Hi friends, I am Shameem Kalpeni. 2025 ഫെബ്രുവരി മാസം 15-ാം തീയതി കൽപ്പേനി ദ്വീപിലെത്തിയ ഇടുക്കി കട്ടപ്പനയിലെ ഹണിമൂൺ കപ്പിളിതാ ഇന്ന് 2025 ഫെബ്രുവരി മാസം 18-ാം തീയതി കൽപ്പേനി ദ്വീപിലെ അതിമനോഹരമായ കാഴ്ചകൾ കണ്ടിട്ടിതാ ഇപ്പോൾ രാത്രി 8 മണിക്ക് ബോട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. ഇന്ന് കൽപ്പേനി ദ്വീപിൽ നിന്നും കൊച്ചിയിലേക്ക് പോകുന്ന കപ്പലിൽ അവർ യാത്ര തിരിക്കുകയാണ്. നല്ല നല്ല സ്വപ്നങ്ങളുമായിട്ട് അവരിതാ കപ്പൽ കയറാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് ബോട്ടിൽ. ഞാനും കൂടെയുണ്ട്. നമ്മുടെ പാക്കേജ് വരുന്നത് 3 രാത്രി 4 പകലാണ്. നിങ്ങൾ എന്നാണോ ലക്ഷദ്വീപിന്റെ മണ്ണിലെത്തുന്നത് അന്ന് ഉച്ചഭക്ഷണത്തോടു കൂടി ആരംഭിച്ച് നാലാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റോടു കൂടി നിങ്ങളുടെ പാക്കേജ് തീരും. 3 രാത്രി 4 പകലാണ് കണക്ക്. ദേ ഈ കാണുന്ന കപ്പലിലാണ് അവരിന്ന് കൊച്ചിയിലേക്ക് പോകുന്നത്. ഇപ്പോൾ രാത്രി ഒരു 10 മണിക്ക് കപ്പൽ പുറപ്പെട്ടാൽ ഇൻഷാ അള്ളാ നാളെ രാവിലെ 8-9 മണിയാകുമ്പോഴത്തേക്ക് അവർ കൊച്ചിയിലെത്തും. പിന്നെ ലക്ഷദ്വീപിലേക്ക് വരാൻ താല്പര്യമുള്ള ആളുകൾ ആദ്യം എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. ആദ്യം ചെയ്യേണ്ടത് അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് PCC police clear സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുക. ഇൻഷാ അള്ളാ ഇന്ന് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 15 ദിവസം കൊണ്ട് നിങ്ങൾക്ക് PCC കിട്ടും. നിങ്ങളുടെ PCCക്ക് 6 മാസം കാലാവധിയുണ്ട്. ഈ PCC ഉപയോഗിച്ച് 6 മാസത്തിന്റെ ഇടയിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്ക് വരാം. അപ്പോൾ ഞങ്ങളിതാ കപ്പലിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇനി ഈ ചെറിയ ബോട്ടിൽ നിന്നും വലിയ കപ്പലിലേക്ക് കയറണം. ഇതാ നമ്മുടെ ഹണിമൂൺ കപ്പലിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ പ്രധാനമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ എന്റെ പേജ് ഫോളോ ചെയ്ത് വെച്ചോളൂ, പിന്നീട് നിങ്ങൾക്ക് ഉപകാരമുണ്ടാകും. അതുപോലെ മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക, ഫോൺ വിളിക്കരുത്, ഇവിടെ റേഞ്ച് കുറവാണ്. ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് വിശദമായിട്ട് തന്നെ മറുപടി തരും. ഇപ്പം ഞാൻ ബുക്കിംഗ് എടുത്തുകൊണ്ടിരിക്കുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിലേക്കാണ്. താല്പര്യമുള്ളവർക്ക് അഡ്വാൻസ് ഒരാൾക്ക് 3500 അടിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ചങ്ങാതിമാർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ.